നോർക്ക റൂട്ട്സ് എൻഡിപിആർഇഎം പദ്ധതിയുടെ ഭാഗമായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു.
സംരംഭകരാകുവാൻ താൽപ്പര്യമുള്ള പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് എൻഡിപിആർഇഎം പദ്ധതിയുടെ ഭാഗമായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിക്ക് തിരുവനന്തപുരം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് നേതൃത്വം നൽകി. നോർക്ക റൂട്ട്സ് സെൻട്രൽ മാനേജർ പി രവീന്ദ്രൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സംരംഭകനാണ് അല്ലെങ്കിൽ നല്ലൊരു എൻആർഐ ആണെന്ന് അവർക്ക് തോന്നിയാൽ അവർ പറയും, ലോൺ ഞങ്ങൾ തരാം എന്ന് പറയും. അങ്ങനെ നിങ്ങൾ ഇവിടുന്ന് ക്ലാസ്സെല്ലാം കേട്ട് 3 കൊല്ലം ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞാൽ സബ്സിഡി കിട്ടുമെന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ അത് അവർ ഡയറക്റ്റായി തന്ന ലോണായിരിക്കും, അതിൻ്റെ അകത്ത് സബ്സിഡി കിട്ടില്ല. നിങ്ങൾ ആ ലോൺ എടുക്കുമ്പോൾ തന്നെ കൃത്യമായി ബാങ്കിനോട് ചോദിച്ചിരിക്കണം, ഇത് നോർക്ക വഴിയുള്ള ലോണല്ലേ, നോർക്ക പേപ്പർ എനിക്ക് കിട്ടിയിട്ട് അതേ പേപ്പർ കിട്ടിയിട്ട് അതേപോലെ തരുന്ന ലോണല്ലേ എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിച്ചറിയാം. അതിന് അത് ആ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചറിയാം. കാരണം എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചാൽ, എൻ്റെ മുന്നിൽ വരുന്നത് 3 കൊല്ലം കഴിഞ്ഞ് 3 കൊല്ലം ലോക്കിംഗ് പീരീഡ് തന്നെയാണ് സബ്സിഡിക്ക്.
പ്രൊജക്ട് ഓഫീസർ സ്മിത ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേറ്റ് പ്രൊഫസർ പി.ജി. അനിൽ ശില്പശാലയിൽ ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്തു. പ്രൊജക്ട് ഓഫീസർ ജി ഷിബു സ്വാഗതം പറഞ്ഞു. ജില്ലയിലെ നിരവധി പ്രവാസികൾ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Kanhangad.